എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സുണ്ട്. ഉത്രട്ടാതി നക്ഷത്രമാണ്. പി ജി ആണ് വിദ്യാഭ്യാസം വരുന്നത്. സാധാരണ ഫാമിലിയാണ് ഇവർ. പാലക്കാട് ജില്ലയിലാണ്. ജില്ലാ ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് അവർ പറയണില്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യന് വീട്ടുകാരായാൽ മതി എന്നാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അത്ത നക്ഷത്രം. കമ്പ്യൂട്ടർ ഷോപ്പിലാണ് ജോലി ചെയ്യുന്നത്. കോഴിക്കോടാണ്. സാധാരണ ആൾക്കാരാണ്, സാധാരണക്കാർ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. കോഴിക്കോട് ജില്ല. കുട്ടികളില്ല. ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള, അവരെ സ്നേഹിക്കാനും മനസ്സിലാക്കാനൊക്കെ കഴിയുന്ന ഒരാളാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാരേജ് ഡിവോഴ്സായിട്ടുള്ള കുട്ടികളുള്ള ആൾക്കാരായാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഇവർക്ക് കുട്ടികളൊന്നുമില്ല. അടുത്തതൊരു നായർ യുവതിയാണ്. മുപ്പത് വയസ്സുണ്ട്. I T I ആണ് വിദ്യാഭ്യാസം. Plus two. അച്ഛന് ബിസിനസ്സാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. സാധാരണ ആൾക്കാരാണ്, വലിയ ഹൈ ലെവലുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പോൾ അവരൊരു മീഡിയം ഫാമിലിയിൽ നിന്നുള്ള ആൾക്കാർ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സുണ്ട്. ഉത്രാട നക്ഷത്രം. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ഫാമിലിയാണ്. ജില്ല ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. സാധാരണക്കാർ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. ആശാരിമാരാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. അത്തം നക്ഷത്രം. ഡിഗ്രിയാണ്. തൃശ്ശൂർ ജില്ലയിലാണ് വീട്. അവർക്ക് വലിയ ഡിമാൻഡൊന്നുമില്ല. സാധാരണ ജോലിക്കാരായാലും കൊടുക്കാൻ നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹിന്ദു യുവതിയാണ്. മുപ്പത്തൊൻപത് വയസ്സുണ്ട്. Plus two T T C ആണ്. അശ്വതിയാണ് നക്ഷത്രം വരുന്നത്. ഇവർ ഫസ്റ്റ് മാരേജാണ്. സെക്കൻഡ് മാരേജ് പുനർവിവാഹം ബാധ്യത ഉള്ളതായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട് അവർ. അവർ വീട് വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. ഡിഗ്രിയാണ്.
ആയില്യം നക്ഷത്രമാണ്. അച്ഛൻ ഡ്രൈവറാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. പുനർവിവാഹമാണ്. ചോതി നക്ഷത്രം. കുട്ടികളില്ല. കോട്ടയം ജില്ലയിലാണ് ഇവർ. പ്രത്യേകിച്ച് യാതൊരു ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ള ഒരാൾക്കാരാവണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തി അഞ്ച് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. രേവതി നക്ഷത്രമാണ്. തൃശ്ശൂർ ജില്ലയിൽ. സാധാരണക്കാരാണ്. സാധാരണക്കാരുടെ ആലോചനയാണ് കൂടുതലും നോക്കുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് പറയുന്നത് ഇത്രയും ഡീറ്റെയിൽസാണ്. കൂടുതൽ ഡീറ്റെയിൽസായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇത് കണ്ടിട്ട് താല്പര്യമുള്ള ആളുകൾ ചിലപ്പോൾ കോൾ വിളിച്ച് കിട്ടിയിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ ഇതിൽ പറയുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് ആ നമ്പറിലേക്കോ ബയോഡേറ്റ ഒന്ന് അയച്ചാൽ മതി. താല്പര്യമുള്ളതാണെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നതാണ്. ഓക്കെ.